കറി വെക്കാനായിട്ട് കുറച്ച് കടച്ചക്ക പറിക്കാനായിട്ട് വന്നതാണ്. വീട്ടിലോട്ടും കൊടുക്കണം. പിന്നെ കുഞ്ഞി കടച്ചക്കയായിരുന്നു, കുറച്ചധികം പറിച്ചെടുത്തിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടുവന്നത് മുറിച്ചെടുത്തു. കടുകൊക്കെ വറുത്ത് സവാളയും വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒന്ന് വഴറ്റി അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടിയും കൂടെ ചേർത്ത് ചൂടാക്കി കടച്ചക്കയും കൂടെ ചേർത്ത് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കറി വെച്ചു കേട്ടോ. പിന്നെ മുരിങ്ങയില ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുട്ടയും കൂടെ ചിക്കിയിട്ടാണ് തോരൻ വെച്ചത്. മുള്ളമീൻ, ഉണക്ക മുള്ളമീൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അത് വെട്ടിയെടുത്തിട്ട് അത് കുറച്ച് പച്ചമുളകൊക്കെ ചേർത്ത് അതും കൂടെ ഒന്ന് വറുത്തെടുത്തു കേട്ടോ. ഉച്ചത്തേക്ക് കഴിക്കാനായിട്ടുള്ള കറികളൊക്കെ ആയിട്ടുണ്ട്. ഇനി കഴിക്കാനായിട്ട് പോവുകയാണേ. അരിനെല്ലിക്ക അച്ചാറും കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണക്കമുളക് ഇടിച്ച് ചമ്മന്തി ആക്കിയതുണ്ടായിരുന്നു കേട്ടോ. അതോടെ എടുത്തു. തോരനും കറിയൊക്കെ കൂട്ടി ഭക്ഷണം കഴിച്ചു. എന്തെങ്കിലുമൊക്കെ അച്ചാറുകൾ എപ്പോഴും വീട്ടിലുണ്ടാവാറുണ്ട്. കുറച്ച് ജാതിക്കയൊക്കെ പറിക്കാനുണ്ടായിരുന്നു. അത് പൊട്ടി നിൽക്കുമായിരുന്നു കേട്ടോ. പൊട്ടി നിൽക്കുന്നതാണ് പോയി പറിച്ചെടുക്കുന്നത്. പിന്നെ തൊണ്ട് സാധാരണയായിട്ട് അച്ചാറിടാനൊക്കെ ആയിട്ട് എടുക്കാറുണ്ട്. നമ്മളത് അങ്ങനെ എടുക്കലില്ല കേട്ടോ, വല്ലപ്പോഴും അച്ചാറിട്ടാലേ ഉള്ളൂ. പിന്നെ ജാതിക്ക കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ജാതിപത്രി ഒന്ന് വേർതിരിച്ചെടുത്തു കേട്ടോ. ജാതിപത്രി പൊട്ടാണ്ട് ജാതിക്കയും ജാതിപത്രിയും വേർതിരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ജാതിക്ക. സാധാരണ നമുക്ക് ഇത്രയൊന്നും കിട്ടലില്ല, കുറച്ച് ജാതിയുള്ളൂ കേട്ടോ കണ്ടത്തിൽ. അത് കഴിഞ്ഞ് നമ്മുടെ മുറ്റത്ത് പാഷൻ ഫ്രൂട്ട് പന്തൽ ഇട്ട് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കുക കേട്ടോ. സ്ക്വാഷ് ഉണ്ടാക്കാനായിട്ടാണ്. എല്ലാം ഒരുമിച്ച് പഴുക്കുന്നുണ്ട്. പഴുത്ത് വരുന്നതിന് എന്തോ ഒരു ചെറിയൊരു തോടിന് കേട് പോലെ വരുന്നുണ്ട്. കുറച്ച് ദിവസം അങ്ങനെ വെച്ച് കഴിയുമ്പോൾ അത് കേട് വന്ന് പോവുക. ഇപ്പോൾ പുറമേ പാടുണ്ടെങ്കിലും ഉള്ളിൽ കേടൊന്നുമില്ല കേട്ടോ. പിന്നെ പാഷൻ ഫ്രൂട്ട് മുറിച്ചെടുക്കുന്ന കട്ടറിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. വീടിൻ്റെ മുറ്റത്തും ഉണ്ട്, വീടിൻ്റെ പുറകിലും ഉണ്ട് കേട്ടോ. അപ്പോൾ പുറകിലുള്ള നല്ല വലുപ്പമുണ്ട്, നല്ല മണമൊക്കെയാണേ. ഒരുവിധം പഴുക്കാനായതെല്ലാം പറിച്ചെടുത്തിട്ട് ഞാൻ ജ്യൂസ് മാത്രം ഒന്ന് എടുക്കണം. ആദ്യം ഒന്ന് അരിച്ചെടുത്തു. പിന്നെ മിക്സിയിൽ വെച്ചൊന്ന് കറക്കിയിട്ട് കൂടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് ആദ്യം പഞ്ചസാര ഒന്ന് നമ്മളൊന്ന് തിളപ്പിച്ച് നന്നായിട്ടും തിളപ്പിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ജ്യൂസ് കൂടെ ചേർക്കും കേട്ടോ. കുറച്ച് നാരങ്ങാ നീരും പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ കുരുവും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. കുരു ഉണ്ടെങ്കിൽ കുടിക്കുന്ന സമയത്ത് ഒരു രസമാണ്. പിന്നെ ഇനി ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ചേർത്തിട്ട് കുടിച്ചാൽ മതി. സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട്.